ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിലെ ഉപഹാരമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന കായൽ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. ദേവാലയത്തിൽ നിന്നാരംഭിച്ച് പൊന്മന കന്നിട്ടക്കടവ് വരെയും അവിടെ നിന്നും ചവറ പാലം വരെയും സന്ദർശനം നടത്തി തിരികെ ദേവാലയത്തിൽ പ്രദക്ഷിണം സമാപിച്ചു.
ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിലെ ഉപഹാരമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ചാണ് കായൽ പ്രദക്ഷിണം നടന്നത്. ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം പൊന്മന കന്നിട്ടക്കടവ് വരെയും അവിടെ നിന്ന് ചവറ പാലം വരെയും സന്ദർശനം നടത്തി തിരികെ ദേവാലയത്തിൽ സമാപിച്ചു. ഇടവകയിലെ കുട്ടികളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണവും നടന്നു. ദിവ്യബലിക്ക് ഫാദർ ബേണി വർഗീസ് കാർമ്മികത്വം വഹിച്ചു. ഫാദർ എബിൻ പാപ്പച്ചൻ വചന സന്ദേശം നൽകി. തിരുനാൾ 28-ന് സമാപിക്കും. രാവിലെ 6-ന് ദിവ്യബലി നടക്കും. 9:30-ന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 4-ന് ജോസഫ് ജോൺ കൃതജ്ഞതാ ബലിക്ക് നേതൃത്വം നൽകും. ഫാദർ അഗസ്റ്റിൻ സേവ്യർ വചന പ്രഘോഷണം നടത്തും. കൊടിയിറക്കോടെ തിരുനാളിന് സമാപനമാകും. News bureau, Chavara.